ദിയാകൃഷ്ണയുടെ വിവാഹവും പിന്നാലെ കുടുംബസമേതമുള്ള ഹണിമൂൺ യാത്രയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാണ് ബാലിയിലേക്കാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും ഒരുമിച്ച് അവധി ആഘോഷിക്കാൻ പോയിരുന്നത് മാത്രമല്ല ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഓരോരുത്തരുമായി പങ്കുവയ്ക്കുന്നുമുണ്ട് എല്ലാത്തിനും പുറമേ ഗ്ലാമറസ് ലുക്കിലുള്ള ചിത്രങ്ങളും താരപുത്രിമാർ പങ്കുവെക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ദിയുടെയും അഹാനയുടെയും ഒക്കെ ഫോട്ടോസാണ് വൈറലായതെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഇളയ അനിയത്തി ഹൻസികയിലേക്ക് എത്തിയിരിക്കുകയാണ് ആരാധകർ കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് സൃഷ്ടിക്കാനും ചേച്ചിമാരേക്കാളും മിടുക്കിയാണ് ഹൻസുവാണ് എന്നാൽ ബാലിയിൽ നിന്നുള്ള ചില ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചതോടെ ഹനുസുവിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാനായി ഓൺലൈൻ ആങ്ങളമാരുടെ ബഹളമാണ് താരപുത്രി മാറിയിടം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ള ഫോട്ടോ ഇട്ടുവെന്നാണ് പ്രധാന ആരോപണം ചിലർ ഹൻസുവിനോട് കോളേജിൽ പോകാനും നിങ്ങളുടെ സെമിസ്റ്റർ എക്സാമിന് വേണ്ടി പഠിക്കാനും ആവശ്യപ്പെടുകയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി നടന്ന് നിങ്ങളുടെ ഭാവി നശിപ്പിക്കരുത് ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ഉപദേശം നൽകുകയാണെന്ന് ഒരാൾ പറയുകയാണ് ദയവ് ചെയ്ത് മനസ്സിലാക്കണം ഇത് സെക്സി ആകാനുള്ള പ്രായമല്ല സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ ആർക്കെങ്കിലും നിങ്ങളുടെ ശരീരം കാണണമെങ്കിൽ ഇതിലൂടെ അവർക്കൊരു അവസരം നിങ്ങൾ കൊടുക്കുകയല്ലേ എന്നിങ്ങനെ ഹൻസുവിനെ ഉപദേശിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരുടെയും കമൻറ്റുകൾ എന്നാൽ ഹൻസു പങ്കുവെച്ചതിന് പിന്നാലെ നാലാമത്തെ ചിത്രം വൻ അധിക്ഷേപങ്ങൾക്കും മാന്യതയില്ലാത്ത വർത്തമാനങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ് നാലാമത്തെ ചിത്രം എന്തിനാണെന്ന് വെച്ചാൽ മൂത്തം മൂത്തവളേക്കാൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നത് കാണിക്കാൻ തന്നെയാണെന്ന് ഒരാളുടെ കമൻറ്റ് ഇതിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത് നാലാമത്തെ ചിത്രം മാത്രം ഹൈലൈറ്റ് ചെയ്ത് ഇടുന്നവർക്ക് മറുപടിയുമായി അൻസുകയുടെ ഒരു ആരാധകൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് നിങ്ങൾ ആ ഫോട്ടോയിൽ എന്തു കണ്ടു കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തു തോന്നി ഈ രണ്ട് ചോദ്യങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ മാനസിക നിലവാരവും ഒരു സ്ത്രീയോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടും എന്താണ് എന്നുള്ളത് പ്രശ്നം ചിത്രത്തിനല്ല ചിത്രം കണ്ട നിങ്ങളുടെ മനസ്സിനാണ് കുഴപ്പം ആ കുട്ടി കൂടിപ്പോയാൽ ഇരുപത് വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയാണ് കമൻറ്റ് ചെയ്തവരുടെ ഒക്കെ അനിയത്തി ആവാനുള്ള പ്രായമേ അതിനുണ്ടാവൂ നിങ്ങളുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ നോക്കുന്നത് ഈ കണ്ണുകൊണ്ട് തന്നെയാണോ ഇനി ഫോട്ടോ അങ്ങനെ ഇട്ടതുകൊണ്ട് ആണ് ഞങ്ങൾ അങ്ങനെ കമൻ്റ് ചെയ്തത് എന്നാണ് ന്യായീകരണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആ ഫോട്ടോ അങ്ങനെ ഇടുന്നത് ആ കുട്ടിയുടെ ഇഷ്ടമാണ് അവൾ അതിട്ടത് എന്തുദ്ദേശത്തോടെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും അവൾ അതിട്ടത് അവളുടെ മാലയോ ഉടുപ്പോ അതിലെ ഡിസൈനോ കാണിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് കാഴ്ചയുടെയും കാഴ്ചപ്പാടിൻ്റെയും പ്രശ്നമാണിത് നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാനായത് അശ്ലീലമാണ് അത് ആ കുട്ടിയുടെ തെറ്റല്ല നിങ്ങളുടെ മനസ്സിൻ്റെയും ചിന്തയുടെയും കണ്ണിൻ്റെയും കുഴപ്പം മാത്രമാണെന്നും ആരാധകൻ കൂട്ടിച്ചേർത്തു